നമസ്കാരം. ആശാസമരം തീർക്കാൻ സമരക്കാർക്ക് താല്പര്യമില്ലെന്ന് കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആശാസമരം തീരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ സമരം നടത്തുന്നവർക്കും അതിന് താല്പര്യം വേണ്ടേ? ആശമാർക്ക് മികച്ച ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. സമരം ആർക്കെതിരെ ചെയ്യണമെന്ന് സമരക്കാർ ആലോചിക്കണം. വേതനം കൂട്ടിയ സംസ്ഥാനത്തിനെതിരെ വേണോ അതോ ഒന്നും കൂട്ടാത്ത കേന്ദ്രത്തിനെതിരെ സമരം വേണോ എന്ന് ചിന്തിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് 26,125 ആശമാരുണ്ട്. 95% ആശമാർ സമരത്തിലില്ല. ചെറിയ വിഭാഗമായതുകൊണ്ട് സമരത്തെ സർക്കാർ അവഗണിച്ചില്ല. 5 വട്ടം സമരക്കാരുമായി ചർച്ച നടത്തി. സമരസമിതി ഉന്നയിച്ച പല ആവശ്യങ്ങളും നടപ്പാക്കി. ഉപാധിരഹിത ഓണറേറിയം ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കി. വേതന കുടിശ്ശിക തീർത്തു. 21,000 ഓണറേറിയം നൽകിയാലേ പിന്മാറൂ എന്നാണ് സമരസമിതിയുടെ നിലപാട്. അനുകൂല സാഹചര്യം ഉണ്ടായാൽ ആ ആവശ്യം പരിഗണിക്കും. ഓണറേറിയം കൂട്ടുന്നത് പഠിക്കാൻ സമിതിയെ വെക്കാമെന്ന് ഉറപ്പ് നൽകിയതാണ്. എന്നിട്ടും സമരം തുടരുകയാണ്. ആശമാരോട് സർക്കാരിന് ഒരു വിരോധവുമില്ല, സർക്കാരിന് വാശിയുമില്ല. സമരം അവസാനിപ്പിക്കുകയാണ് സമരക്കാർ ചെയ്യേണ്ടതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേന്ദ്രം അവരെ തൊഴിലാളികളായി അംഗീകരിച്ചിട്ടില്ല. ആശമാർക്ക് മികച്ച ഓണറേറിയമാണ് കേരളം നൽകുന്നത്. 1000-ൽ നിന്നും 7000 ആക്കിയത് LDF സർക്കാരാണ്. ആകെ 13,000 വരെ കിട്ടും. ഇതിൽ 10,000 നൽകുന്നത് സംസ്ഥാനമാണ്. തുക കൂട്ടിയ സംസ്ഥാനത്തിനെതിരെയാണോ ഇൻസെന്റീവ് കൂട്ടാത്ത കേന്ദ്രത്തിനെതിരെയാണോ സമരം വേണ്ടത്? സമരം ആരോഗ്യമേഖലയെ ബാധിക്കുന്നില്ല. 5 തവണ സർക്കാർ ചർച്ച നടത്തി. 21,000 രൂപ വേണം എന്നതാണ് ആവശ്യം. സാമ്പത്തിക സ്ഥിതി അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. 2006 അധികാരത്തിൽ വന്ന LDF സർക്കാരാണ് കേരളത്തിൽ ആശാ പദ്ധതി നടപ്പിലാക്കിയത്. 2007 ജനുവരിയിലാണ് ഉത്തരവിറങ്ങിയത്. ഈ പദ്ധതി ആരംഭിച്ച സമയത്ത് തീരദേശ മേഖലയിലും ആദിവാസി മേഖലയിലും പ്രവർത്തിക്കാനാണ് അനുമതി ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് നിരന്തരമായ ഇടപെടലിന്റെ ഫലമായാണ് കേരളം മുഴുവൻ ഇത് വ്യാപിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഇൻസെന്റീവ് തന്നെയാണ് ആശമാർക്ക് ഇന്നും കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതേസമയം ആശമാർക്ക് മികച്ച ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 1000 രൂപ മാത്രമാണ് ആശമാർക്ക് ഓണറേറിയമായി നിശ്ചയിച്ചിരുന്നത്. LDF സർക്കാർ 2016 മുതൽ ഇതുവരെ 6000 രൂപയുടെ വർധനവാണ് ഓണറേറിയത്തിൽ ആശമാർക്ക് നൽകിയത്. നിലവിൽ 7000 രൂപ ഓണറേറിയവും മറ്റ് ഇൻസെന്റീവുകളും ഉൾപ്പെടെ ഉദ്ദേശ ലക്ഷ്യത്തോടെ ജോലി ചെയ്യുന്ന ഒരു ആശയ്ക്ക് 13,000 രൂപ ഓണറേറിയവും ഇൻസെന്റീവും ലഭിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിൽ കൂടുതൽ ലഭ്യമാകുന്ന ആശമാരുണ്ട്. അതിൽ ഓണറേറിയവും ഇൻസെന്റീവുകളുടെ 40% ചേർത്ത് 10,000-ത്തോളം രൂപ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. ആഴ്ചയിൽ 1000 രൂപ ഒരു വിഭാഗം ആശമാർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സംസ്ഥാന സർക്കാരിനെതിരെയാണോ ഇതുവരെയും ഇൻസെന്റീവ് ഉയർത്താത്ത കേന്ദ്രത്തിനെതിരെയാണോ സമരം ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ സമരകോലാഹലമൊക്കെ ഉണ്ടാവുന്നതിന് എത്രയോ മുൻപ് ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് 17/9/2024 ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്രമന്ത്രിയെ കണ്ടിരുന്നു. അതിനു മുമ്പ് ആശമാരുടെ ഇൻസെന്റീവ് ഉൾപ്പെടെയുള്ള NHMന് നൽകാനുള്ള കുടിശ്ശിക നൽകണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് സംസ്ഥാനം കത്തയക്കുകയും ചെയ്തു. കേരളത്തിലെ MP യോഗത്തിൽ NHMന് ആശ ഇൻസെന്റീവ് ഉൾപ്പെടെയുള്ള 2023-24 വർഷത്തിലെ കുടിശ്ശികയായ 636 കോടി രൂപ ലഭ്യമാക്കാൻ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത് വളരെ ചെറിയ വിഭാഗം മാത്രമാണ്. 99% ആശമാരും സമരത്തിലില്ല. അതായത് ബഹുഭൂരിപക്ഷവും ഫീൽഡിൽ സേവനത്തിലാണ്. അതിനാൽ തന്നെ സമരം ആരോഗ്യ മേഖലയെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. ചെറിയ വിഭാഗമാണെങ്കിലും അവരോട് ചർച്ച നടത്താനാണ് സർക്കാർ ശ്രമിച്ചത്.
ആകെ 5 തവണ അവരോട് സർക്കാർ ചർച്ച നടത്തി. ആരോഗ്യമന്ത്രി സമരസമിതിയുമായി 3 തവണ ചർച്ച നടത്തി. മൂന്നാമത്തെ പ്രാവശ്യം ഓൺലൈനായി ധനകാര്യ വകുപ്പ് മന്ത്രിയും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഇതുകൂടാതെ NHM ഡയറക്ടറും 2 പ്രാവശ്യം ചർച്ച നടത്തിയിരുന്നു. തൊഴിൽ മന്ത്രിയും സമരം നടത്തുന്ന ആശാപ്രവർത്തകരുമായി ചർച്ച നടത്തിയിരുന്നു. അവർ ഉന്നയിച്ച പല ആവശ്യങ്ങളിൽ നടപ്പാക്കാൻ പറ്റുന്നത് പലതും സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. അവർ ഉന്നയിച്ച ആവശ്യങ്ങൾ സംബന്ധിച്ച് ആരോഗ്യ വകുപ്പ് മന്ത്രി 6/2/2025 ചർച്ച നടത്തിയിരുന്നു. ഇതുകൂടാതെ സമരസമിതിയുമായി മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ചർച്ച നടത്തി. ഇതുകൂടാതെ വിരമിക്കൽ പ്രായം 62 വയസ്സാക്കിയിരുന്ന സർക്കാർ ഉത്തരവ് മരവിപ്പിച്ചു. ശേഷിക്കുന്ന ആശമാരെ കൂടി ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിച്ചു. ആയുഷ് മേഖലയിലൂടെ കുറച്ച് ആശമാർക്ക് കിട്ടുന്ന ഇൻസെന്റീവ് മുഴുവൻ ആശമാർക്കും നൽകാൻ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.